മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ എല്ലാ കുട്ടികൾക്കും മുത്തശ്ശൻ്റെ സ്നേഹ നമസ്കാരം. നമ്മളിപ്പോൾ ഇന്ന് കഥ, ഏത് കഥ പറയാന്നാ പറഞ്ഞത് മുത്തശ്ശൻ? അഘാസുരൻ്റെ കഥ അല്ലേ? ബകൻ്റെയും അതേപോലെ തന്നെ ബഗിയായ പൂതനയുടെയും സഹോദരൻ, അതാണ് അഘൻ. ആ അഘാസുരൻ്റെ കഥയാണ് നമ്മൾ ഇന്ന് പറയണത്. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യം പ്രഭം
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധ്യേർ ഭവതു മേ സദാ.
ഭവതു മേ സദാ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്സു കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്സു കരുണാംബുദേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. നമ്മളപ്പോൾ ശ്ലോകങ്ങളൊക്കെ ചൊല്ലി. ഇപ്പോൾ ദാ കണ്ണനും കൂട്ടുകാരൊക്കെ വനത്തിലേക്ക് പോയി എന്ന് പറഞ്ഞാണ് നമ്മൾ ഇന്നലെ കഥ നിർത്തിയത് അല്ലേ? വൃന്ദാവനത്തിൽ എല്ലാവരും കൂടി പലതരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങളൊക്കെ എടുത്ത് എല്ലാവരും കൂടി പാട്ടൊക്കെ പാടി അവിടുന്ന് നേരെ വനത്തിലേക്ക് എത്തി. അവിടെ എത്തിയതിന് ശേഷം പിന്നെ പശുക്കുട്ടികളെയൊക്കെ പുല്ല് മേയാനായിട്ട് വിട്ടു. കുട്ടികളോ, കുട്ടികൾക്ക് പിന്നെ കളിക്കാനുള്ള സമയമാണ് അല്ലേ? പലതരത്തിലുള്ള കളികൾ ആണ് അവർ ദാ അവിടെ ആരംഭിച്ചു എന്ന് പറയുന്നു. എന്ത് ചെയ്യും, എന്തൊക്കെ കളികളാണ് കളിച്ചു എന്ന് പറയണത്? ഈ ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന ഉറികളുണ്ടല്ലോ, ഇതൊക്കെ അതിൻ്റെ ആ ഉടമസ്ഥൻ കാണാണ്ട് എടുത്തു കൊണ്ടുപോയി വേറെ എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെക്കും. എന്നിട്ടോ ഞങ്ങൾ കണ്ടില്ല ഞങ്ങൾ കണ്ടില്ല എന്ന് പറഞ്ഞ് അയാളിങ്ങനെ അന്വേഷിച്ച് നടക്കും. അയാൾ അന്വേഷിച്ച് നടക്കണ കാണുമ്പോൾ ഇവര് കൈയൊട്ടിച്ചിരിക്കും. അപ്പോഴാവും ഇതിലൊരാളുടെ ചോറ് വെച്ചേക്കണ പാത്രം കാണാനില്ല. അവസാനം ഉടമസ്ഥനക്ക് തന്നെ തിരിച്ചു കൊടുക്കും. പിന്നെയോ ശ്രീകൃഷ്ണൻ ദൂരെ പോയിന്ന് ഓടക്കുഴലിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഓടക്കുഴലിങ്ങനെ വിളിക്കുമ്പോൾ കണ്ണനെല്ലാം മറന്ന് കണ്ണുകൾ അടച്ചിങ്ങനെ നിൽക്കുമ്പോൾ കൂട്ടുകാർ പുറകിൽ കൂടിയൊക്കെ പോയി ഓടിപ്പോയി കണ്ണനെ കെട്ടിപ്പിടിക്കും. വേണുഗാനത്തിനൊപ്പം ചില ആളുകൾ പലതരത്തിലുള്ള വാദ്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ കൊട്ടും. ചിലർ കൊമ്പ് വിളിക്കും, വണ്ടുകളുടെ പോലെ എന്നുള്ളൊരു ശബ്ദം ഉണ്ടാക്കും. അതേപോലെ തന്നെ കുയിലുകളെ പോലെ പാട്ട് പാടുക. പിന്നെ മുകളിലൂടെ വലിയ പക്ഷികളൊക്കെ പറന്നു പോകുമ്പോൾ അതിൻ്റെ നിഴൽ താഴെ ഇങ്ങനെ കാണും. അപ്പം ഈ നിഴലിന്മേ തൊട്ടും കൊണ്ട് അതിൻ്റെ ഒപ്പം അവർ പറക്കണേൻ്റെ ഒപ്പം ഇങ്ങനെ ഓടും. പിന്നെ അരയന്നങ്ങളെ കാണുമ്പോൾ അരയന്നങ്ങളെ നടക്കണത് കണ്ടാൽ നല്ല ഭംഗിയാണ് അല്ലേ? നടക്കുമ്പോൾ ഏതുപോലെ വേണമെന്നാ പറയുക, അരയന്നങ്ങളെ പോലെ നടക്കണം എന്നാണ്. പെൺകുട്ടികളൊക്കെ നടക്കുമ്പോൾ അരയന്നങ്ങളെ പോലെ നടക്കണം എന്ന് പറയും. അപ്പം അതേപോലെ നടന്നു കാണിക്കും ഗോപാലന്മാർ. പിന്നെ കൊറ്റികൾ, ഒരു കൊറ്റി വലിയ കൊറ്റിയെ കണ്ണൻ കൊന്നു ഇല്ലേ, നമ്മൾ കേട്ടതാണ്. അത് ബകനയാണ്. ഇവിടെ ചെറിയ കൊറ്റികളുണ്ട്. അത് ഇരിക്കണത് എങ്ങനെയാ? ആ ഒറ്റക്കാലിൽ ഇങ്ങനെ ഇരുന്ന് കണ്ണടച്ചിങ്ങനെ ഇരിക്കും. എന്നിട്ട് താഴെ വെള്ളത്തിൽ മീനിനെ കാണുമ്പോൾ അതിനെ പിടിക്കും. അങ്ങനെയാണ്. ഇതേപോലെ ഇവരും കണ്ണടച്ചൊക്കെ ഇരിക്കും.
കാടാണല്ലോ, അപ്പോൾ മയിലുകളൊക്കെ ഉണ്ട്. അപ്പം ആ മയിലുകൾ നൃത്തം വയ്ക്കും. ആകാശത്ത് മേഘങ്ങൾ നിറഞ്ഞു കഴിഞ്ഞാൽ മയിലുകൾ ആനന്ദ നൃത്തം ചെയ്യും. അപ്പോൾ അതിൻ്റെ കൂടെ നൃത്തം വയ്ക്കും ചിലർ. ചിലർ കുരങ്ങന്മാരുടെ അടുത്ത് പോയി അതിൻ്റെ വാലുമ പിടിച്ച് വലിക്കും. എന്നിട്ട് അപ്പോൾ കുരങ്ങന്മാർക്ക് ദേഷ്യം വരും. അവരിങ്ങോട്ട് തുറപ്പിച്ച് നോക്കുമ്പോൾ അങ്ങോട്ട് നോക്കും. പിന്നെ മുഖം കുരങ്ങൻ്റെ പോലെയാക്കി പിടിക്കും. അതേപോലെ തന്നെ ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് ചാടുക, തവളച്ചാട്ടം ചാടുക. ചില സമയത്ത് എന്ത് ചെയ്യും, ചെറിയ അരുവികളിലൊക്കെ മുങ്ങിക്കുളിക്കും എന്നാണ്. പിന്നെ ഇവിടുന്ന് ശബ്ദം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ എക്കോ കുറേ അകലെ ഗുഹയുടെ അകത്തൊക്കെ അടുത്ത് ചെന്നിട്ട് ഗുഹയുടെ അകത്തേക്ക് നോക്കി ഓ എന്ന് പറഞ്ഞൊരു ശബ്ദം എടുക്കുമ്പോൾ അവിടുന്ന് ഓ ഓ ഓ ഓ ഓ എന്ന് അതിൻ്റെ എക്കോ കേൾക്കും. അത് കേട്ട് എല്ലാവരും കൂടി ചിരിക്കും. ഇങ്ങനെ പല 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 കളികളും അവിടെ എടുത്തു എന്ന് പറയുന്നു. ഇങ്ങനെ ആ ലോകത്തിൻ്റെ മുഴുവൻ നാഥനായ ഭഗവാൻ ഈ ഗോപാലന്മാരെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ മുജ്ജന്മത്തിൽ എത്രയോ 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 തപസ്സു ചെയ്ത ആളുകളാണ്. അങ്ങനെയുള്ള ആ ഗോപന്മാർക്ക് ഭഗവാൻ നൽകിയ അനുഗ്രഹമാണ്. അവർക്ക് ഇങ്ങനെ നേരിട്ട് കണ്ണനോടുകൂടി കളിക്കാനും ഒക്കെ സാധിച്ചു എന്ന് പറയുന്നു. ഈ സമയത്ത് അഘൻ എന്ന അസുരൻ, അഘം എന്ന് പറഞ്ഞാൽ പാപം എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ അഘാസുരൻ എന്ന് പറഞ്ഞാൽ പാപാസുരൻ. പാപം ഒരു സ്വരൂപം എടുത്ത് വന്നേക്കുക. ഏത് സ്വരൂപം എടുത്തേ വന്നേക്കണത്? ഒരു പാമ്പിൻ്റെ പോലെ. ഇപ്പൊ കുട്ടികളെ കൊല്ലാൻ കംസന് പ്രത്യേകമായിട്ടുള്ളൊരു സംഘമുണ്ട്, ബാലഹത്യാ സംഘം. അതിൻ്റെ നേതാവ് അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരാളാണ് ഈ അഘാസുരൻ, പൂതനയുടെയും ബകാസുരൻ്റെയും അനിയൻ. അപ്പോൾ തൻ്റെ ആ ചേച്ചിയെയും ചേട്ടനെയൊക്കെ കൊന്ന കൃഷ്ണനെ ഞാനിപ്പോൾ ഇല്ലാതെയാക്കാൻ തീർച്ചപ്പെടുത്തിയിട്ട് അഘാസുരൻ എന്തു ചെയ്തു? വലിയൊരു പെരുമ്പാമ്പിൻ്റെ രൂപത്തിൽ വന്നിട്ട് വായം തുറന്ന് അവിടെ അങ്ങനെ കിടന്നു. അപ്പോൾ കുട്ടികൾ നോക്കിയപ്പോൾ പർവ്വതത്തിലൊരു ഗുഹയാണത് എന്നാ തോന്നിയത്. അപ്പം നാവ് ഇങ്ങനെ പുറത്തേക്ക് നീട്ടി വെച്ചിട്ടുണ്ട്, അത് ഗുഹയിലേക്കുള്ള വഴിയാണ് എന്നും വിചാരിച്ചു. ഏതായാലും നോക്കൂ, ഇവിടെ ഒരു ഗുഹ, പാമ്പിനെ പോലൊരു ഗുഹ. ഗോപാലന്മാർ പറയുകയാണ് പാമ്പിനെ പോലൊരു ഗുഹ. സത്യത്തിൽ അങ്ങനെയല്ല, ഗുഹ പോലെ ഒരു പാമ്പ്. അവർക്ക് മനസ്സിലായില്ല. ഗുഹയുടെ പ്രവേശന ദ്വാരത്തിൽ ദാ രണ്ട് കൊടുമുടികൾ. പെരുമ്പാമ്പിൻ്റെ ദംഷ്ട്ര പോലെ ഇല്ലേ എന്നാ ചോദിക്കണത്. സത്യത്തിൽ അത് പെരുമ്പാമ്പിൻ്റെ ദംഷ്ട്ര തന്നെയാണ്.
നോക്കൂ, പെരുമ്പാമ്പിൻ്റെ നീട്ടിയ നാവ് പോലെയില്ലേ ഈ വഴി? അത് പെരുമ്പാമ്പിൻ്റെ നാവാണ്, കുട്ടികൾക്കിത് മനസ്സിലാവണില്ല. നോക്കൂ, ഇവിടുന്ന് ഈ ഗുഹയിൽ നിന്നൊരു ദുർഗന്ധം വരുന്നുണ്ടല്ലോ, ഇതേതുപോലെയാ? ഈ കണ്ണിക്കണ്ടം ജീവികളെ മുഴുവൻ തിന്ന പെരുമ്പാമ്പിൻ്റെ ഉള്ളിൽ നിന്നുള്ള ശ്വാസവായു പോലെ. നമുക്ക് ഏതായാലും ഇതിൻ്റെ ഉള്ളിൽ പോയി ഒന്ന് കളിച്ചാലോ? അപ്പോൾ ഒരു ഗോപാലൻ പറഞ്ഞു, ഇത് ശരിക്കും പെരുമ്പാമ്പ് തന്നെ ആണെങ്കിലോ? ആ, അങ്ങനെയാണെങ്കിൽ തീർച്ചയായും കണ്ണൻ ഇവനെ കൊന്നോളും, കണ്ണൻ നമ്മുടെ രക്ഷയ്ക്കുണ്ടല്ലോ എന്നാണ് അവർ പറയണത്. അങ്ങനെ ഗോപകുമാരന്മാര് ഇതൊരു ഗുഹയാണെന്ന് വിചാരിച്ച് ഈ അഘാസുരൻ്റെ വായുടെ അകത്തേക്ക് കടന്നു. കടന്നു കഴിഞ്ഞപ്പോഴോ ഗോപാലന്മാര് അകത്തേക്ക് കയറി എന്ന് മനസ്സിലായപ്പോൾ കൃഷ്ണനും അകത്തേക്ക് കടന്നു. അപ്പൊ കൃഷ്ണൻ കൂടി അകത്തേക്ക് ഇങ്ങോട്ട് കടന്നപ്പോൾ അഘാസുരൻ വിചാരിച്ചു, എന്നാ ഇപ്പൊ വായ അങ്ങോട്ട് അടയ്ക്കാം. അങ്ങനെ വായ അടച്ചു കഴിഞ്ഞാലോ കൃഷ്ണനും ഗോപാലന്മാരും മുഴുവനും കൊല്ലപ്പെടും. എനിക്ക് കംസൻ്റെ അടുത്ത് നിന്ന്, കംസ മഹാരാജാവിൻ്റെ അടുത്ത് നിന്ന് ഒരുപാട് സമ്മാനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ വായ അടയ്ക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ വായ ഇങ്ങനെ അടയ്ക്കാൻ നോക്കിയിട്ടും സാധിക്കണില്ല. കാരണം എന്താ? വായ്ക്കകത്ത് കണ്ണൻ വലുതായി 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 വരാൻ തുടങ്ങി. നിങ്ങൾ വാമനാവതാരം കഥ കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? അതിലങ്ങനെയാണ്, ചെറിയ ഉണ്ണി വലുതാവും. ഇതേപോലെ ചെറിയ ഒരു അഞ്ചു വയസ്സുകാരൻ ഇപ്പം എന്താ ഈ വലിയ ആ സ്വരൂപം അങ്ങനെ വലുതാക്കി വലുതാക്കി കൊണ്ടുവരാൻ തുടങ്ങി. അഘാസുരന് വായ അടയ്ക്കണമെന്നുണ്ട്, പക്ഷേ പറ്റണില്ല. കാരണം എന്താ? കൃഷ്ണൻ ഉള്ളിലിങ്ങനെ നിൽക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോഴോ ശരീരം മുഴുവൻ, ആ വായ്ക്കകം മുഴുവൻ കണ്ണനങ്ങോട്ട് നിറഞ്ഞു. ശ്വാസം വിടാൻ പോലും പറ്റാതെയായി അഘാസുരന്. ശ്വാസം മുട്ടിക്കഴിഞ്ഞാൽ എന്തുണ്ടാവും? ശ്വാസം മുട്ടിയപ്പോൾ പാമ്പിൻ്റെ രൂപത്തിലല്ലേ, പാമ്പ് തൻ്റെ വാലും തലയും നിലത്തടിച്ചും കൊണ്ട് ദാ അവിടെ ചത്തു വീണു എന്ന് പറയുന്നു. ആ അഘാസുരൻ്റെ ജീവൻ മുകളിലേക്ക് ഉയർന്നു പൊങ്ങി. സത്യത്തിൽ വായിൽ അകപ്പെട്ട ഗോപന്മാർ മുഴുവൻ മരിച്ചുപോയതായിരുന്നു. പക്ഷേ തൻ്റെ കടാക്ഷം കൊണ്ട്, തൻ്റെ ഒരു നോട്ടം കൊണ്ട് കണ്ണൻ അവരെ മുഴുവൻ ജീവിപ്പിച്ചു. അപ്പോൾ ഗോപകുമാരന്മാർക്കും പശുക്കിടാങ്ങൾക്കും ഈ കഥയൊന്നും മനസ്സിലായില്ല. അവരൊക്കെ അഘാസുരൻ്റെ പിളർന്ന വായിലൂടെ പുറത്തേക്ക് വന്നു.
ആ അഘാസുരൻ്റെ ജീവൻ ശ്രീകൃഷ്ണനിലേക്ക് തന്നെ ലയിച്ചു. ഇതാണ് അഘാസുരനെ കൊന്നു എന്നാണെങ്കിലും സത്യത്തിൽ അഘാസുരന് ഭഗവാൻ മോക്ഷം കൊടുത്തു എന്നാണ് പറയുക. ഏതായാലും കൃഷ്ണനിലേക്ക് ലയിച്ചു. ഈ സന്ദർഭത്തിൽ ദേവന്മാര് ദാ വീണ്ടും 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 ആകാശത്തുനിന്ന് പൂക്കള് വർഷിച്ചു. ഇതൊക്കെ കണ്ടും കൊണ്ടൊരാളിരിക്കുന്നുണ്ടായിരുന്നു. അതാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവ് ആരാണ്? ഭഗവാനിൽ നിന്നുണ്ടായ ആ സൃഷ്ടിയാണ്. ആ ബ്രഹ്മാവിന് എത്ര തലയാ? നാല് തലയാണ്. ഇങ്ങനെയാണ്. അപ്പൊ നാല് തലയുള്ള ബ്രഹ്മാവ് ഇങ്ങനെ കണ്ടപ്പോൾ, കൃഷ്ണനിലേക്ക് ലയിച്ചു ചേരണ കണ്ടപ്പോൾ ബ്രഹ്മാവിന് വലിയ അത്ഭുതമായി. എങ്കിൽ ആ കൃഷ്ണനെ ഒന്നറിയണം. കൃഷ്ണന്റെ അഞ്ചാമത്തെ വയസ്സിലാണ് ഈ അഘാസുരനെ കൊന്നത്. പക്ഷേ ആറാമത്തെ വയസ്സിലാണ്, ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണത്രേ ഗോപന്മാര് ഈ കഥയൊക്കെ അവരവരുടെ വീടുകളിൽ പോയി പറഞ്ഞത്. എന്താ അതിന് കാരണം എന്ന് ചോദിക്കുക. നമ്മളിതിനിടയിൽ കഥയിലിടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അർജുനന്റെ മകന്റെ മകനായ പരീക്ഷിത്തിന് വേദങ്ങളൊക്കെ വേണ്ട പോലെ വിന്യസിച്ച, അല്ലെങ്കിൽ ഈ പുരാണം രചിച്ച വേദവ്യാസന്റെ മകനായ ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞു കൊടുത്തതാണ് ഈ കഥ എന്നൊക്കെ. അതാണ് മുത്തശ്ശപ്പ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ പരീക്ഷിത്ത് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ അഞ്ചാമത്തെ വയസ്സിലുണ്ടായ കഥ ആറാമത്തെ വയസ്സിലാണല്ലോ പറഞ്ഞത്, അതെന്താ കാരണം എന്ന് ചോദിക്കുകയാണ്. അപ്പം അങ്ങ് ഈ കൃഷ്ണന്റെ കഥ എനിക്ക് നല്ലോണം പറഞ്ഞു തരണേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആ ചോദ്യത്തിന് മറുപടിയായിട്ട് ശ്രീശുക മുനി എന്തു ചെയ്തു? ഒരു കഥ പറഞ്ഞു. അതാണ് നമ്മളിനി നാളെ കേൾക്കാൻ പോണ കഥ. അതിൻ്റെ പേര് വത്സസ്തേയം എന്നാണ്. എന്താ അത്? പശുക്കുട്ടികളെ മോഷ്ടിച്ച കഥ. ആരാ മോഷ്ടിച്ചത്? അത് ബ്രഹ്മാവ് തന്നെയാണ് മോഷ്ടിച്ചത്. അങ്ങനെ ആ ബ്രഹ്മാവ് കള്ളത്തരം കാണിച്ചപ്പോൾ കള്ളന്മാരുടെ കള്ളനാരാ? അതാണ് കണ്ണൻ അല്ലേ? കണ്ണനെ കുറിച്ച് അങ്ങനെയാണ് പറയുക. ആ കണ്ണൻ ഒരു കളി കളിച്ചു. അതാണ് നമ്മളിനി നാളെ കേൾക്കാൻ പോണത്. അപ്പോൾ നാളെ ആ കഥ കേൾക്കാം. എല്ലാവരോടും bye bye, okay, see you.